ഗുരുവായൂരമ്പലക്കുളത്തിൽ ജാസ്മിൻ ജാഫർ എന്ന മുസ്ലിം നാമധാരിയായ ഒരു പെൺകുട്ടി കാലി കഴുകി റീൽസ് ചിത്രീകരിച്ചത് നിമിത്തം അമ്പലത്തിൽ പ്രായശ്ചിത്ത പരിഹാര ചടങ്ങുകൾ നടത്തുവാൻ തീരുമാനിച്ചു എന്നുള്ളതാണ് ഇപ്പോൾ കേരള സമൂഹത്തിലൊരു പുതിയ വിവാദം ഇത് കേവലമായൊരു വിവാദം എന്നതിനേക്കാളും കേരള സമൂഹത്തെ ബാധിച്ച ഒരു രോഗാവസ്ഥയായിട്ടാണ് ഇതിനെ നമ്മൾ പരിഗണിക്കേണ്ടത് കാരണം അഹിന്ദുക്കൾക്ക് ക്ഷേത്രത്തിൽ പ്രവേശനമില്ല എന്ന് എഴുതി വച്ചിട്ടുള്ളൊരു സ്ഥലം കൂടിയാണ് ഗുരുവായൂർ ആരാണ് ഹിന്ദു എന്ന് അപ്പോൾ നമുക്ക് ആദ്യം ചോദിക്കേണ്ടി വരും ഇന്ത്യ മഹാരാജ്യത്ത് എന്നാണ് ഹിന്ദു ഉണ്ടായത് വേദങ്ങളിലോ ഇതിഹാസങ്ങളിലോ പുരാണങ്ങളിലോ ധർമ്മശാസ്ത്രങ്ങളിലോ നമുക്കൊരു ഹിന്ദുവിനെ കാണാൻ കഴിയില്ല ഈ ഗ്രന്ഥങ്ങളിലൊന്നും ഒരു ഹിന്ദുവിനെ പറ്റി പരാമർശമില്ല ഏറ്റവും പ്രാചീനമായ ഋഗ്വേദത്തിൽ പോലും ഹിന്ദു എന്നൊരു വാക്കിനെ സംബന്ധിച്ച യാതൊരു പരാമർശങ്ങളും നമ്മൾ കാണില്ല ബ്രിട്ടീഷ് കൊളോണിയൽ ഭരണകാലഘട്ടത്തിൽ സെൻസസിൻ്റെ ഭാഗമായിട്ടാണ് ഹിന്ദുമതം എന്ന് പറയുന്നൊരു മതം തന്നെ ഉണ്ടാകുന്നത് ദിവ്യാധിവേദിയുടെയും ഷാജ്മോഹന്റെയും പഠനം സൂചിപ്പിക്കുന്നത് ഇന്ത്യയിലെ ജനവിഭാഗങ്ങളുടെ സമരത്തെ നീതിക്കായിട്ടുള്ള പോരാട്ടങ്ങളെ സമ്പൂർണ്ണമായി തിരസ്കരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇവരെ എല്ലാം തന്നെ അവർണ ബഹുജനങ്ങളെ ഹിന്ദുക്കളാക്കുന്ന പരിപാടി സെൻസസിൻ്റെ ഭാഗമായി നടന്നത് എന്ന് ദിവ്യാധിവേദിയുടെയും ഷാജ്മോഹന്റെയും പഠനങ്ങൾ തെളിയിക്കുന്നു ഗാന്ധി പോലും പല നിലയ്ക്കും ദളിതരുടെ പ്രത്യേകമായ അവകാശങ്ങൾക്കെതിരായി ബാധിച്ചതിന് കാരണം ദളിതരെ ഹിന്ദുക്കളായി തന്നെ ബ്രാഹ്മണ മതത്തിൻ്റെ അടിമകളായി നിലനിർത്തുക എന്ന ഉദ്ദേശത്തോടു കൂടിയായിരുന്നു ഗാന്ധി അങ്ങനെ ആഗ്രഹിച്ചാലും ഇല്ലെങ്കിലും ചരിത്രത്തിൻ്റെ പരിണതി അതായിരുന്നു എന്നുള്ളത് ഇന്ന് പരിശോധിക്കുമ്പോൾ നമുക്ക് കൂടുതൽ വ്യക്തമാവുന്നുണ്ട് ക്ഷേത്രങ്ങളെ സംബന്ധിച്ച ആചാര അനുഷ്ഠാനങ്ങളെല്ലാം തന്നെ വളരെ വിപുലമായി സൂചിപ്പിക്കുന്ന തന്ത്രഗ്രന്ഥങ്ങളിൽ ഇന്ന് ഹിന്ദു എന്ന് വ്യവഹരിക്കപ്പെടുന്ന ആ കള്ളിയിൽ ഉൾപ്പെട്ട ഇന്ത്യയിലെ കേരളത്തിലെ ബഹുജനങ്ങൾക്കൊന്നും തന്നെ ആ തന്ത്രഗ്രന്ഥങ്ങൾ പ്രവേശനം അനുവദിച്ചിരുന്നില്ല എന്നുള്ളതാണ് ചരിത്രപരമായ യാഥാർത്ഥ്യം ഏറ്റവും പ്രാചീനമായ തന്ത്രഗ്രന്ഥമാണ് കേരളത്തിലെ തന്ത്രഗ്രന്ഥമാണ് പ്രയോഗ ഈ പ്രയോഗമഞ്ചരിയിൽ ചണ്ടാളന്മാർ ക്ഷേത്രത്തിൽ പ്രവേശിക്കാൻ പാടില്ല അവർ പ്രവേശിച്ചാൽ ക്ഷേത്രം അശുദ്ധമാകുമെന്നാണ് പ്രയോഗമഞ്ചരി എഴുതി വച്ചിട്ടുള്ളത് തുടർന്ന് പതിനഞ്ചാം നൂറ്റാണ്ടിൽ രചിക്കപ്പെടുന്ന ചേനാസ് നാരായണൻ നമ്പൂതിരിയുടെ തന്ത്രസമുച്ചയം ആ തന്ത്രസമുച്ചയത്തിൽ പതിതന്മാർ ക്ഷേത്രത്തിൽ പ്രവേശിച്ചാൽ ക്ഷേത്രം അശുദ്ധമാകുമെന്നാണ് എഴുതിയിട്ടുള്ളത് ആരാണ് പതിതന്മാർ ചണ്ടാലന്മാരും പുൽക്കസന്മാരുമാണ് പതിതന്മാർ എന്ന് വളരെ കൃത്യമായി തന്ത്രസമുച്ചയത്തിൻ്റെ വിവരണ വ്യാഖ്യാന വിമർശ വിവരണ ഗ്രന്ഥത്തിലും അതുപോലെ എന്ന് പറയുന്ന വ്യാഖ്യാന ഗ്രന്ഥത്തിലും വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട് വളരെ പിന്നീട് പത്തൊമ്പതാം നൂറ്റാണ്ട് ഉത്തരാർദ്ധത്തിലിരിക്കപ്പെടുന്ന കുഴിക്കാട്ട് പച്ചായെന്ന് പറയുന്ന തന്ത്രഗ്രന്ഥത്തിൽ ഈഴവർ പറയർ പുലയർ ആശാരി ചേകോൻ ഉള്ളുവൻ പുള്ളുവൻ വേണ്ട അന്ന് കേരളത്തിലുണ്ടായിരുന്ന ഭൂരിഭാഗം അവർണജനവിഭാഗങ്ങളും ക്ഷേത്രത്തിൽ പ്രവേശിച്ചാൽ ക്ഷേത്രം അശുദ്ധമാകുമെന്നും അതിന് പരിഹാരക്രിയകൾ ചെയ്യണമെന്നും വളരെ കൃത്യമായി കേരളത്തിലിരിക്കപ്പെട്ട എല്ലാ തന്ത്രഗ്രന്ഥങ്ങളുടെയും പ്രായശ്ചിത അധ്യായത്തിൽ വളരെ സൂക്ഷ്മമായിട്ട് വിവരിക്കുന്നുണ്ട് ഇത് തന്ത്രഗ്രന്ഥങ്ങൾ എഴുതി വെച്ചിട്ടുള്ള ഒരു കാര്യം മാത്രമായിരുന്നില്ല കേരള ചരിത്രത്തിൽ ഇങ്ങനെ ആരെങ്കിലും പ്രവേശിച്ചിട്ടുണ്ടെങ്കിൽ ആ സന്ദർഭങ്ങളെല്ലാം തന്നെ അശുദ്ധി നീക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പരിഹാരക്രിയകൾ ചെയ്തതായിട്ടുള്ള ചരിത്രരേഖകൾ നമുക്ക് കാണാൻ കഴിയും തിരുവല്ല പറമ്പൂരില്ലം ഗ്രന്ഥവരിയിൽ വെളുത്തേളത്തെ ഒരു നായർ സ്ത്രീ തിരുവല്ല ശ്രീവല്ലഭസ്വാമി ക്ഷേത്രത്തിൽ പ്രവേശിച്ച നിമിത്തം അതിൻ്റെ അശുദ്ധി നീക്കം ചെയ്യുന്നതിനായി ബ്രാഹ്മണർക്ക് പശുദാനവും പുണ്യാഹവും നിർവഹിച്ചതിനെ പറ്റി തിരുവല്ല പറമ്പൂരിലെ ഗ്രന്ഥപരിയിൽ പരാമർശിക്കുന്നുണ്ട് അപ്പോൾ കേരളത്തിലെ നായർ സമുദായം എന്ന് പറയുന്നത് സവർണ സമുദായമായിട്ട് പരിവർത്തിക്കപ്പെട്ടൊരു സമുദായം ശൂദ്രൻ എന്ന അവരറിയപ്പെടുന്നു ഒരു കാലഘട്ടത്തിൽ അതിനെതിരായി ചട്ടമ്പിസ്വാമികൾ പോരാടുകയും അവരെ അങ്ങനെ വിളിക്കുന്നതിലുള്ള കടുത്ത വിയോജിപ്പ് ചട്ടമ്പിസ്വാമികൾ പ്രാചീന മലയാളം മുതലായ ഗ്രന്ഥങ്ങളിൽ രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട് ആനുഷംഗികമായി പരാമർശിച്ചു എന്ന് മാത്രം ഇങ്ങനെ അമ്പലവാസി വിഭാഗങ്ങളായിട്ടുണ്ടായിരുന്ന മലയാളി ശൂദ്രർക്ക് പോലും കേരളത്തിലെ ക്ഷേത്രത്തിൽ പ്രവേശനം ഉണ്ടായിരുന്നില്ല നായർ സ്ത്രീ പ്രവേശിച്ചപ്പോൾ പോലും ആ നായർ സ്ത്രീ പ്രവേശിച്ചതിന് ശേഷം ക്ഷേത്രം അശുദ്ധിയായതിൻ്റെ പേരിൽ ബ്രാഹ്മണർക്ക് പശുദാനവും പുണ്യാഹവും നടത്തിയാണ് അശുദ്ധി നീക്കിയത് തൃപ്പൂണിത്ത ക്ഷേത്രത്തിൽ ഒരു ഈഴവസ്ത്രീ പ്രവേശന ചൊല്ലി വലിയ ലഹളയാണ് ഉണ്ടായത് തുടർന്ന് ക്ഷേത്രത്തിൽ പുണ്യാഹം ഉൾപ്പെടെയുള്ള പരിഹാരക്രിയകൾ ചെയ്തതായി തൃപ്പൂണിത്ര ഗ്രന്ഥവരിയിൽ പരാമർശമുണ്ട് ഇങ്ങനെ എത്രയോ ചടങ്ങുകൾ തിരുവനന്തപുരത്ത് അനന്തപത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ മധുരകം ഗ്രന്ഥവരികൾ പരിശോധിച്ചാലും ഇത്തരത്തിലുള്ള രേഖകൾ നമുക്ക് കാണാൻ കഴിയും ക്ഷേത്രത്തിൽ വരുന്ന അശുദ്ധികൾക്ക് പ്രത്യേകിച്ച് ഐത്തക്കാരായി ഇന്ത്യൻ ബ്രാഹ്മണ്യം സ്ഥാനപ്പെടുത്തിയിട്ടുള്ള ജനവിഭാഗങ്ങൾ ക്ഷേത്രത്തിൽ പ്രവേശിക്കുമ്പോൾ ക്ഷേത്രം അശുദ്ധമാകുമെന്നാണ് തന്ത്രഗ്രന്ഥങ്ങളെല്ലാം തന്നെ വളരെ കൃത്യമായി പറഞ്ഞിട്ടുള്ളത് എന്ന് പറഞ്ഞാൽ ആര്യബ്രാഹ്മണ്യത്തിൻ്റെ ദൈവസങ്കൽപ്പങ്ങളെല്ലാം അടിസ്ഥാനപരവ് ഐത്തം കാത്തു സൂക്ഷിക്കുന്നവരായിരുന്നു എന്നുള്ളതാണ് തന്നെയല്ല ഈ ദൈവങ്ങളെല്ലാം പൂണൂരിട്ട ദൈവങ്ങളാണ് എന്നുള്ളതാണ് ബ്രാഹ്മണ്യത്തിൻ്റെ ബ്രാഹ്മണ മതത്തിന്റെ ദൈവ ഐത്തമുള്ളവരാണ് ഐത്തമില്ലാത്തവരായിട്ട് ഒറ്റ ദൈവം പോലും ഇല്ല അപ്പം ത്രൈവർണികരായ ബ്രാഹ്മണർ കൊണ്ടു നടന്ന അയിത്തം അവർ ദൈവങ്ങളിലേക്ക് ആരോപിക്കുകയും ഈ ആര്യ ബ്രാഹ്മണ മതത്തിൻ്റെ ദൈവഭാവനകളെല്ലാം തന്നെ ഐത്തവും തൊട്ടുകൂടായ്മയും തിണ്ടിക്കൂടായ്മയും കാത്തു സൂക്ഷിക്കുന്നവരായും മാറിത്തീരുകയും ചെയ്തു എന്നുള്ളതാണ് വർത്തമാനകാല കേരളം അനുഭവിക്കുന്ന ഒരു പ്രതിസന്ധി കാരണം ഇങ്ങനെയുള്ള പോണൂലിട്ട ദൈവങ്ങളെ പൂജയ്ക്ക് നടത്തോളം കാലം അയിത്തവും തൊട്ടുകൂടായ്മ ഈ ഇന്ത്യൻ സമൂഹത്തിൽ തുടരും എന്നുള്ളതാണ് നാം തിരിച്ചറിയേണ്ട അടിസ്ഥാനപരമായ വസ്തുത അപ്പോൾ ജാസ്മിൻ ജാഫർ കാലുകഴുകി റീൽസ് ചിത്രീകരിച്ചു എന്നതിനേക്കാൾ ഉപരിയായി അതൊരു ചെറിയ സംഭവം മാത്രമാണ് യഥാർത്ഥത്തിലുള്ള പ്രശ്നം എന്താണ് യഥാർത്ഥത്തിൽ ജാസ്മിൻ ജാഫർ എന്ന വനിതയെ ആ പെൺകുട്ടിയെ ഒരശുദ്ധ വസ്തുവായിട്ടാണ് ഇന്ത്യൻ ബ്രാഹ്മണ്യം സ്ഥാനപ്പെടുത്തിയിട്ടുള്ളത് എന്നുള്ളതാണ് നമ്മൾ കാണേണ്ടത് അഹിന്ദുക്കൾക്ക് ക്ഷേത്രത്തിൽ പ്രവേശനമില്ല എന്ന് എഴുതി വെക്കുന്നതിലൂടെ അഹിന്ദുക്കൾ എന്ന സംവർഗം ക്ഷേത്രത്തിൽ പ്രവേശിക്കാൻ കഴിയാത്ത ഐത്ത മനുഷ്യരാണ് എന്ന പ്രഖ്യാപനമാണ് ബ്രാഹ്മണ്യം നടത്തുന്നത് ഇന്നിപ്പോൾ അഹിന്ദുക്കൾ എന്ന് പറയുന്നു പക്ഷെ മുമ്പ് ആരൊക്കെയാണെന്നാണ് പറഞ്ഞിരുന്നത് ബ്രാഹ്മണരൊഴികെയുള്ള മുഴുവൻ ജനവിഭാഗങ്ങളും ക്ഷേത്രത്തിൽ പ്രവേശിക്കുന്നതിന് വിലക്കുള്ളവരായിരുന്നു അശുദ്ധിയുള്ളവരായിരുന്നു ഇന്നത് അഹിന്ദുക്കൾ എന്ന പേരിൽ ക്രിസ്ത്യാനികളെയും മുസ്ലിങ്ങളെയും അശുദ്ധരായ ഐത്തക്കാരായി സ്ഥാനപ്പെടുത്തുന്ന ഒരു പ്രതിഭാസം കേരളത്തിൽ നിലനിൽക്കുന്നു അതിൻ്റെ ഒരു പ്രധാന കേന്ദ്രമായി ഗുരുവായൂർ ക്ഷേത്രം നിലനിൽക്കുന്നു എന്നുള്ളതാണ് ഇവർ വസുദൈവ കുടുംബവും എന്ന് പറയുന്നു ലോകമല്ല ഒരു കുടുംബമാണെന്ന് പറയുന്നു ലോകാസമസ്ത സുഖിനോ ഭവന്തു എന്ന് പറയുന്നു ഇവരുടെ ശ്ലോകാലാപനങ്ങളെല്ലാം എത്രമാത്രം കാപട്യം നിറഞ്ഞതാണ് തെളിയിക്കുന്നതാണ് ഇപ്പോഴും കേരളത്തിലെ ക്ഷേത്രങ്ങളിൽ മറ്റുള്ളവരോട് പ്രകടിപ്പിക്കുന്ന ഐത്തം എന്ന് പറയുന്നത് ഈ ഐത്തം ജനാധിപത്യ വിരുദ്ധമാണ് എന്ന് പ്രഖ്യാപിക്കാൻ ഇന്ന് കേരളത്തിൽ ആളില്ലാതായിരിക്കുന്നു എന്നുള്ളതാണ് നാം നേരിടുന്ന മറ്റൊരു വിപൽസന്ധി ഐത്തം ആചരിക്കുന്ന ക്ഷേത്രങ്ങൾക്ക് ആ ക്ഷേത്രങ്ങളിലേക്ക് അവർണർ സന്ദർശിക്കരുതെന്നും ദർശനം നടത്തരുതെന്നും അത്തരം ക്ഷേത്രങ്ങളിൽ യാതൊരു വിധത്തിലുള്ള ധനവും സംഭാവന ചെയ്യരുതെന്നുമാണ് നാരായണ ഗുരുസ്വാമി അദ്ദേഹം ജീവിച്ചിരുന്ന കാലത്ത് തൻ്റെ സമുദായത്തെ ഉദ്ബോധിപ്പിച്ചത് അയിത്തം കാണിച്ചവർക്കെതിരായിട്ടുള്ള ഒരു പ്രതിരോധമായിരുന്നു ഇത് ഇന്ന് ബ്രാഹ്മണ്യം പല രൂപഭാവങ്ങളിൽ കേരളത്തെ ആഴത്തിൽ പിടിമുറുക്കിക്കൊണ്ടിരിക്കുകയാണ് ഇത് ഐത്തം എന്ന് പറയുന്ന ആചാരത്തിലൂടെ അനുഷ്ഠാനത്തിലൂടെ ഹിന്ദുത്വം വളരെ സ്വാഭാവികമായി നമ്മുടെ വീട്ടകങ്ങളിലൊക്കെ പ്രവേശിച്ചിരിക്കുകയാണ് തീർച്ചയായിട്ടും ഗുരുവായൂർ ക്ഷേത്രത്തിൽ അരങ്ങേറിയിട്ടുള്ള ഉള്ള ചടങ്ങ് പ്രായശ്ചിത്ത പരിഹാരക്രിയകൾ എന്ന് പറയുന്നത് ഈ ജാസ്മിൻ ജാഫർ എന്ന് പറയുന്ന പെൺകുട്ടി കുളത്തിൽ കാൽ കഴിയതിൻ്റെ പേരിൽ മാത്രമല്ല ആ കുട്ടിയെ ശരീരമായി കാണുന്നതിനെ തുടർന്നുള്ള ചടങ്ങുകളാണ് കേരളത്തിലെ ഗുരുവായൂർ ക്ഷേത്രത്തിൽ നടന്നത് എന്നുള്ള കാര്യമാണ് നമ്മൾ തിരിച്ചറിയേണ്ടത് അത് പ്രായശിത്വത്തെ സംബന്ധിക്കുന്ന തന്ത്രഭാഗങ്ങൾ പരിശോധിച്ചാൽ വളരെ കൃത്യമാണ് എന്തിനാണ് പുണ്യാഹം നടത്തുന്നത് അത് ക്ഷേത്രത്തിൽ പതിതർ പ്രവേശിക്കുക ചണ്ടാലാദികൾ പ്രവേശിക്കുക അസ്പൃശ്യരായ ജനവിഭാഗങ്ങൾ പ്രവേശിക്കുക ആർത്തവമുള്ള സ്ത്രീ പ്രവേശിക്കുക ഇവരൊക്കെ പ്രവേശിച്ചാൽ ക്ഷേത്രം അശുദ്ധമാകും അതുകൊണ്ട് അതിന് പ്രതിവിധിയായി പുണ്യാഹവും മറ്റ് പഞ്ചഗമ്യവും കലശവും ഒക്കെ നടത്തിയാൽ മാത്രമേ ദേവന്റെ ചൈതന്യം തിരിച്ചു കിട്ടൂ എന്നാണ് തന്ത്രസങ്കല്പം ഇതിൽ നിന്ന് എന്താണ് തെളിയുന്നത് ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ ബ്രാഹ്മണ മതത്തിൻ്റെ ദൈവഭാവനകൾ ബ്രാഹ്മണരെ പോലെ തന്നെ ഐത്തവും തൊട്ടുകൂടായ്മയും തീണ്ടിക്കൂടായ്മയും സൂക്ഷിക്കുന്നവരാണ് അല്ലെങ്കിൽ ആ രീതിയിൽ ആ ദൈവഭാവനകളെ ബ്രാഹ്മണ്യം പരിവർത്തിപ്പിച്ചെടുത്തിരിക്കുന്നു എന്നുള്ളതാണ് ഇതിനെ നമുക്ക് വാക്യങ്ങൾ കൊണ്ട് നേരിടാൻ കഴിയില്ല ചില ആളുകൾ പറയുന്നുണ്ട് ചാന്തോക്യോപനുഷ്ഠിത് തത്വമസി എന്ന് പറയുന്നുണ്ട് തത് തമസ്യ അത് നീയാണ് ഗുരുവായൂരമ്പലത്തിൽ പുണ്യാഗം മുതലായി ആചരിക്കുന്ന ആളുകൾ തത്വമസിയുടെ അർത്ഥം മനസ്സിലാക്കാത്തവരാണ് എന്നൊക്കെ പറയുന്നുണ്ട് യഥാർത്ഥത്തിൽ തത്വമസി പറയുന്ന ചാന്തോക്യോപനിഷ് തന്നെയാണ് ചണ്ടാളന്മാർ യാഗശാലയിൽ പ്രവേശിപ്പിക്കാൻ പാടില്ല പ്രവേശിക്കാൻ പാടില്ല എന്ന് പറഞ്ഞിരിക്കുന്നത് അതുകൊണ്ട് തത്വമസി എന്ന് പറയുന്ന വാക്യം രണ്ട് ബ്രാഹ്മണർക്ക് മാത്രം പരസ്പരം പറയാവുന്ന ഒരു വാക്യമാണ് അത് എല്ലാ മനുഷ്യർക്കും ഇന്ത്യയിലെ എല്ലാ മനുഷ്യർക്കും ബാധകമായ ഒന്നല്ല ഡോക്ടർ ബി ആർ അംബേദ്കർ തന്നെ പറഞ്ഞിട്ടുണ്ട് ഒരു കയ്യിൽ തത്വമസയും മറുകൈയിൽ ജാതി വ്യവസ്ഥയും കൊണ്ട് നടക്കാൻ ഒരു ബുദ്ധിശൂന്യന് മാത്രമേ കഴിയൂ എന്ന് ചുരുക്കത്തിൽ ഒരു മുസ്ലിം പെൺകുട്ടി ഇത് കാലുകഴിയതിൻ്റെ പ്രശ്നം മാത്രമല്ല ആ മുസ്ലിം പെൺകുട്ടിയെ ശരീരമായി കാണുന്ന പ്രതിഭാസം ഇന്ത്യയിലെ അവർണ ജനവിഭാഗങ്ങളെ മുഴുവൻ അയിത്തക്കാരായി കണ്ടിരുന്ന ഒരു വ്യവസ്ഥിതിയുടെ തുടർച്ചയിലാണ് ഇന്ന് മുസ്ലിങ്ങളെയും ക്രിസ്ത്യാനികളെയും എല്ലാം തന്നെ അയിത്തക്കാരായി സ്ഥാനപ്പെടുത്തുന്നത് ഇങ്ങനെ നോക്കിയാൽ കേരളത്തിലെ ക്ഷേത്രങ്ങൾ ജനാധിപത്യപരമായ സ്വാതന്ത്ര്യമോ സമത്വമോ സാഹോദര്യമോ സൂക്ഷിക്കുന്ന ഇടങ്ങളാണോ എന്ന് ക്ഷേത്രദർശനം നടത്തുന്നവർ തന്നെ ആത്മപരിശോധന നടത്തുകയും നാരായണ ഗുരുസ്വാമികൾ അരിവുപ്പുറത്ത് ക്ഷേത്ര പ്രതിഷ്ഠ നടത്തിക്കൊണ്ട് എഴുതിയതുപോലെ സഹോദരത്വേന വാഴുന്ന മാതൃകാസ്ഥാനമായി ക്ഷേത്രങ്ങളെ പരിവർത്തിപ്പിക്കുമ്പോൾ മാത്രമേ ക്ഷേത്രം സ്നേഹത്തിൻ്റെ ഇടങ്ങളായിട്ട് മാറ്റിത്തീർക്കാൻ കഴിയും ഇല്ലെങ്കിൽ എന്ത് സംഭവിക്കും ക്ഷേത്രങ്ങൾ ഐത്തത്തിൻ്റെയും തൊട്ടുകൂടായ്മയുടെയും ഇടങ്ങളായി തുടരും എന്നുള്ളതാണ് ഈ ഒരു വ്യവസ്ഥിതിക്ക് സമൂലമായ മാറ്റം വരുത്തുന്നതിന് വേണ്ടിയാണ് നാരായണ ഗുരുസ്വാമികൾ എസ് എൻ ഡി പിയുടെ സെക്രട്ടറി ആയിരുന്ന കേശവനുമായിട്ടുള്ള സംഭാഷണത്തിൽ പറയുന്നുണ്ട് എവിടെ ഒരാൾ കടക്കാൻ പാടില്ലെന്ന് പറയുന്നുവോ അവിടെ കടക്കണം പാൽപായസം വെച്ചാൽ കോരി കുടിക്കണം എന്ന് വളരെ കൃത്യമായി നാരായണ ഗുരുസ്വാമികൾ പറയുന്നുണ്ട് ഇരിക്കാൻ യാതൊരു മനുഷ്യനെയും അനുവദിച്ചുകൂടാ എന്നാണ് കേശവനുമായിട്ടുള്ള അഭിമുഖത്തിൽ കേശവനോട് നാരായണ ഗുരുസ്വാമികൾ പറഞ്ഞു വെച്ചത് അതുകൊണ്ട് കേരളത്തിൽ ഐത്തത്തിനെതിരായ രണ്ടാമതൊരു സ്വാതന്ത്ര്യ സമരം രണ്ടാമതൊരു വില്ലുവണ്ടി സമരം നടത്തേണ്ട അനിവാര്യമായ ഘട്ടത്തിലൂടെയാണ് കേരള സമൂഹം കടന്നു പോകുന്നത് ബ്രാഹ്മണ മതം സൃഷ്ടിച്ച് കേരളത്തിൽ പരിപാലിച്ചു വരുന്ന ഈ അയിത്തത്തിനെതിരെ അതിശക്തമായ പ്രതിരോധം ഉണ്ടായി വന്നില്ലെങ്കിൽ കേരളത്തെ ഹിന്ദുത്വത്തിന് തേർവാഴ്ചയ്ക്കുള്ള ഇടമാക്കി കേരളത്തെയും ബ്രാഹ്മണ മതം മാറ്റും എന്നുള്ള കാര്യത്തിൽ തർക്കത്തിന് അവകാശമില്ല